എല്ലാവർക്കും നമസ്കാരം, രഞ്ജു ആണ് കേട്ടോ. അപ്പൊ രഞ്ജു ദേന പേരാമംഗലം, പേരാമംഗലം എന്ന് പറയണേ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോണു. എനിക്കൊരു ഭീഷണി ഉണ്ട്, എന്നെ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇതാ പേരാമംഗലത്ത് ഞാൻ ഇന്നത്തെ ദിവസം 26, ഇന്ന് 26 അല്ലേ? ആ, ഇന്ന് 26/6/2025-ല് ഞാൻ പേരാമംഗലം എന്നാ വരണേ. ഇപ്പം ഞാൻ എരുമപ്പെട്ടി സ്റ്റേഷൻ പരിധിയിലാണ്. അപ്പോൾ ആ എരുമപ്പെട്ടി സ്റ്റേഷൻ പരിധിയിൽ ഒരു കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ വെട്ടിക്കൊല്ലുന്ന ആളുടെ പേരൊക്കെ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്. എന്നെ വെട്ടിക്കൊല്ലേ, എന്നെ കത്തിക്കരിഞ്ഞ നിലയിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ആ ഒരു വ്യക്തി മാത്രമായിരിക്കും ഉത്തരവാദിയെ. ഈ കത്ത് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ ചിലപ്പോൾ എന്നെ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തിടുന്നു. അപ്പം എല്ലാവരോടും ഒത്തിരി സ്നേഹം, നന്ദി എല്ലാം അറിയിക്കുകയാണ് കേട്ടോ ഞാൻ.